പ്രിയപ്പെട്ടവനോട് അവൾ ചോദിച്ചു, എന്നെങ്കിലും നിന്നോടൊപ്പം ഞാനുണ്ടായിരുന്നു? പ്രിയപ്പെട്ടവനോട് അവൾ ചോദിച്ചു, എന്നെങ്കിലും നിന്നോടൊപ്പം ഞാനുണ്ടായിരുന്നു? പ്രാർത്ഥിക്കുമ്പോൾ ഞാനില്ല, പ്രവർത്തിക്കുമ്പോൾ ഞാനില്ല, പ്രസംഗത്തിൽ ഞാനില്ല, കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഞാനില്ല. അമ്മയുണ്ട്, പെങ്ങളുണ്ട്, ഭാര്യയുണ്ട്, കാമുകിയുണ്ട്, മകളുണ്ട്, മരുമകളുണ്ട്, പക്ഷേ ഞാനില്ല. പ്രിയനെ, എൻ്റെ മരണത്തിലെങ്കിലും അതിപ്രതാപത്തിൻ്റെ ഈ കൊമ്പൻ മീശ ഒന്ന് താഴ്ത്തിക്കെട്ടുമോ? പ്രിയനെ, എൻ്റെ മരണത്തിലെങ്കിലും അതിപ്രതാപത്തിൻ്റെ ഈ കൊമ്പൻ മീശ ഒന്ന് താഴ്ത്തിക്കെട്ടുമോ? അതിപ്രതാപത്തിൻ്റെ ഈ കൊമ്പൻ മീശ ഒന്ന് താഴ്ത്തിക്കെട്ടുമോ? തീർച്ചയായും വെറുപ്പ് ഒരു വന്യമൃഗമാണ്. അപ്രതീക്ഷിതമായി ആക്രമിക്കും, കടിച്ചു കുടയും, കൊമ്പിൽ കോർക്കും. എന്നാൽ ഒരു വെറുപ്പും തന്നിട്ടുണ്ടാവില്ല സ്നേഹമേൽപ്പിച്ചതിനോളം ആഴമുള്ള മുറിവുകൾ. എന്നാൽ ഒരു വെറുപ്പും തന്നിട്ടുണ്ടാവില്ല സ്നേഹം ഏൽപ്പിച്ചതിനോളം ആഴമുള്ള മുറിവുകൾ.